നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അടിത്തറ പാകിയത് 2017 നിർണായക സംഭവങ്ങളാണ്. ക്രൂരമായ കുറ്റകൃത്യം മുതൽ മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച അറസ്റ്റ് വരെ നടന്ന ഈ പ്രാരംഭഘട്ടം തുടർന്നുള്ള വർഷങ്ങളിലെ നിയമ പോരാട്ടങ്ങളുമായി ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. 2017 ഫെബ്രുവരി 17-ന് എറണാകുളം അങ്കമാലിക്ക് സമീപം രാത്രിയിൽ നടി സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് ഒരു സംഘം അതിക്രമിച്ച് കയറുകയും നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. 2017 ഫെബ്രുവരി 23-ന് കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയും മറ്റൊരു പ്രതിയായ വിജീഷും കോടതിയിൽ കീഴടങ്ങി. 2017 ജൂലൈ 10 നീണ്ട 13 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ആലുവ പോലീസ് ക്ലബിൽ വെച്ച് നടൻ ദിലീപിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. 2017 ഒക്ടോബർ 3 85 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഹൈക്കോടതി ദിലീപിന് ജാമ്യം അനുവദിച്ചു. 2017 നവംബർ 22 അന്വേഷണ സംഘം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ 650 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. ഗൂഢാലോചന കുറ്റം ചുമത്തി ദിലീപിനെ കേസിൽ എട്ടാം പ്രതിയാക്കി. കുറ്റപത്രം സമർപ്പിച്ചതോടെ കേസ് വിചാരണയുടെ ഔദ്യോഗിക ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും തുടർ നടപടികൾക്കായി എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തു. കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമുള്ള കാലഘട്ടം വിചാരണയുടെ ഔദ്യോഗികമായ തുടക്കത്തിനും സുപ്രധാന നിയമപരമായ തർക്കങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. നീതിയുക്തമായ വിചാരണയ്ക്ക് വേണ്ടി അതിജീവിതയുടെ പോരാട്ടങ്ങൾ ഈ ഘട്ടത്തിൽ നിർണായകമായിരുന്നു. കേസിന്റെ വിചാരണ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് ഫെബ്രുവരി 2018 മാറ്റി. അതിജീവിതയുടെ ആവശ്യപ്രകാരം കേസ് വിചാരണയ്ക്കായി വനിതാ ജഡ്ജിയെ നിയോഗിക്കാൻ തീരുമാനമായി. ഇതോടെ justice Honey M Varghese case പരിഗണിക്കാൻ തുടങ്ങി. ജനുവരി 6-ന് ദിലീപും പൾസർ സുനിയും ഉൾപ്പെടെ 10 പ്രതികൾക്കെതിരെ വിചാരണ കോടതി കുറ്റം ചുമത്തി. തുടർന്ന് ജനുവരി 30-ന് കേസിന്റെ വിചാരണ ഔദ്യോഗികമായി ആരംഭിച്ചു. വിചാരണ കോടതി ജസ്റ്റിസ് ഹണി എം വർഗീസ് പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നും പ്രതിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നും ആരോപിച്ച് അതിജീവിത ഒക്ടോബർ 28-ന് ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതി ഈ ആരോപണം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. വിചാരണയുടെ ആദ്യഘട്ടത്തിലെ ഈ തർക്കങ്ങൾക്ക് ശേഷം കേസിന്റെ ഗതിയെ തന്നെ മാറ്റിയേക്കാവുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ ഉയർന്നു വന്നത് നിയമ പോരാട്ടത്തിന് പുതിയ മാനം നൽകി. വിചാരണ പുരോഗമിക്കുന്നതിനിടെ ഉയർന്നു വന്ന അപ്രതീക്ഷിത വെളിപ്പെടുത്തലുകളും ഫോറൻസിക് കണ്ടെത്തലുകളും കേസിൽ ഒരു സുപ്രധാന വഴിത്തിരിവുണ്ടാക്കി. ഇത് കേസിൽ ഒരു തുടരന്വേഷണത്തിന് വഴിവെക്കുകയും നിയമവ്യവഹാരങ്ങൾക്ക് കൂടുതൽ സങ്കീർണത നൽകുകയും ചെയ്തു. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ കേസിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ദിലീപ് ഗൂഢാലോചന നടത്തിയെന്നും നടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടുവെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണങ്ങൾ. ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പുതിയൊരു അന്വേഷണം ആരംഭിച്ചു. കേസിലെ ഏറ്റവും നിർണായകമായ തെളിവായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ കോടതിയിൽ കസ്റ്റഡിയിലിരിക്കെ 3 തവണ മാറിയെന്ന് ഫോറൻസിക് റിപ്പോർട്ട് സ്ഥിരീകരിച്ചതോടെയാണ് പുതിയ വിവാദം ഉടലെടുത്തത്. 2023 ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. കോടതിയുടെ അറസ്റ്റിലുള്ള ഒരു തൊണ്ടി മുതലിൽ അനധികൃതമായി മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെങ്കിൽ തനിക്ക് എങ്ങനെ നീതി ലഭിക്കും എന്ന ഗൗരവതരമായ ചോദ്യമാണ് അതിജീവിത ഉന്നയിച്ചത്. ഈ പുതിയ വിഷയങ്ങൾ കേസിനെ കൂടുതൽ സങ്കീർണമാക്കുകയും വിചാരണയുടെ അന്തിമഘട്ടത്തിലെ വാദപ്രതിവാദങ്ങൾക്ക് മൂർച്ച കൂട്ടുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട കാലതാമസങ്ങൾക്കും പുതിയ പുതിയ തെളിവുകൾക്കും ശേഷം കേസ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഇരുപക്ഷത്തിന്റെയും അന്തിമവാദം പൂർത്തിയായതും ഒന്നാം പ്രതിക്ക് ജാമ്യം ലഭിച്ചതും ഈ ഘട്ടത്തിലെ പ്രധാന സംഭവവികാസങ്ങളാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കേസിന്റെ അന്തിമവാദം ആരംഭിച്ചു. 7 വർഷത്തിലേറെ ജയിലിൽ കഴിഞ്ഞിരുന്ന ഒന്നാം പ്രതി പണിക്ക് സുപ്രീം കോടതി കർശന വ്യവസ്ഥയോടെ ജാമ്യം അനുവദിച്ചു. പ്രതിഭാഗത്തിന്റെ വാദം 2025 ഏപ്രിൽ 9-ന് പൂർത്തിയായി. കേസിലെ എല്ലാ വാദങ്ങളും 2025 ഏപ്രിൽ 11-ഓടെ പൂർണ്ണമായി അവസാനിച്ചു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായതോടെ രാജ്യം മുഴുവൻ ഇനി അന്തിമ വിധിക്കായി കാത്തിരിക്കുക. കേസിന്റെ തുടക്കത്തിൽ 15 പ്രതികളുണ്ടായിരുന്നെങ്കിലും ചിലരെ മാപ്പുസാക്ഷികളാക്കിയതോടെ 10 പ്രതികളുമായാണ് വിചാരണ മുന്നോട്ട് പോയത്. പ്രധാന പ്രതികൾ ഇവരാണ്: പൾസർ സുനി ഒന്നാം പ്രതി, മാർട്ടിൻ ആന്റണി രണ്ടാം പ്രതി, ബി മണികണ്ഠൻ മൂന്നാം പ്രതി, വിജീഷ് നാലാം പ്രതി, സലീം അഞ്ചാം പ്രതി, പ്രദീപ് ആറാം പ്രതി, ചാർലി തോമസ് ഏഴാം പ്രതി, ദിലീപ് എട്ടാം പ്രതി ഗൂഢാലോചന, സനിൽകുമാർ ഒൻപതാം പ്രതി, ശരത്ത് 10-ാം പ്രതി. നടിയെ ആക്രമിച്ച കേസിന്റെ പ്രാധാന്യം കോടതി മുറിക്കുള്ളിൽ ഒതുങ്ങുന്നില്ല. മലയാള സിനിമാ വ്യവസായത്തിലും കേരള സമൂഹത്തിലും അത്യപൂർവമായ മാറ്റങ്ങൾ സംവാദങ്ങൾക്കും ഈ കേസ് കാരണമായി. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും താരസംഘടനയായ അമ്മയുടെ നിലപാടുകളിലുമുള്ള പ്രതിഷേധത്തിന്റെ ഫലമായാണ് ചലച്ചിത്ര രംഗത്തെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ WCC രൂപീകരിക്കപ്പെട്ടത്. സിനിമാ മേഖലയിലെ അധികാര കേന്ദ്രങ്ങളെ പരസ്യമായി ചോദ്യം ചെയ്യാനും വ്യവസ്ഥാപരമായ പ്രശ്നങ്ങൾ തുറന്നുകാട്ടാനും ഈ സംഘടന മുന്നോട്ട് വന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന തൊഴിൽപരമായ വിവേചനങ്ങളും മറ്റു പ്രശ്നങ്ങളും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഈ കേസ് വലിയ പങ്കുവഹിച്ചു. ഇതുവരെ സ്വകാര്യമായി മാത്രം ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയങ്ങൾ ഇതോടെ വലിയ പൊതുസംവാദങ്ങൾക്ക് കാരണമായി. ഈ കേസിനെ തുടർന്നുണ്ടായ ചർച്ചകളും വിവാദങ്ങളുമാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നതിലേക്ക് നയിച്ചു. ഈ കേസിന്റെ പൈതൃകം കേവലം നിയമപരമല്ല, മറിച്ച് സാമൂഹികവും സാംസ്കാരികവുമാണ്. കേരളത്തിലെ തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളെ അത് ശാശ്വതമായി മാറ്റിമറിച്ചു. 8 വർഷം നീണ്ട സങ്കീർണമായ നിയമവ്യവഹാരങ്ങളിലൂടെ കടന്നുപോയ ഈ കേസ് അതിജീവിതയുടെ നീതിക്ക് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടത്തിന്റെ പ്രതീകമായി മാറി. എല്ലാ വാദങ്ങളും പൂർത്തിയായ സാഹചര്യത്തിൽ കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന ചരിത്രപരമായ ഈ കേസിന്റെ അന്തിമ വിധി ഡിസംബർ 8-ന് പ്രസ്താവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.